രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനം പ്രമാണിച്ച് സുരക്ഷ ശക്തമാക്കി കേന്ദ്രസേന. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ സുരക്ഷ വർദ്ധിപ്പിച്ചു. രാഷ്ട്രപതിയുടെ സന്ദർശനം കഴിയും വരെ തീർത്ഥാടകർക്ക് ദർശനത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തി.
രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ശബരിമല സന്ദർശനം കണക്കിലെടുത്ത് സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ അതീവ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. നിലയ്ക്കൽ മുതൽ പമ്പ വരെ ഓരോ പോയിന്റ് ഇടവിട്ട് പോലീസിനെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. സന്നിധാനത്തെ അനധികൃത താമസക്കാരെല്ലാം ഒഴിപ്പിച്ചു. പ്രദേശത്തെ കടകളും അടപ്പിച്ചിട്ടുണ്ട്. രാഷ്ട്രപതിയുടെ യാത്ര വനത്തിലൂടെ ആയതിനാൽ സംസ്ഥാന പോലീസും കേന്ദ്ര ഏജൻസികളും അതീവ ജാഗ്രതയാണ് പുലർത്തുന്നത്. ഹെലികോപ്റ്ററിൽ പ്രമാണം ഇൻഡോർ സ്റ്റേഡിയത്തിൽ വന്നിറങ്ങുന്ന രാഷ്ട്രപതി അവിടെ നിന്ന് റോഡ് മാർഗം പമ്പയിലെത്തും. 6 വാഹനങ്ങളാണ് രാഷ്ട്രപതിക്ക് അകമ്പടി പോവുക. രാവിലെ 11:50-ന് സന്നിധാനത്തെത്തുന്ന രാഷ്ട്രപതി ഉച്ചപൂജ ദർശനത്തിന് ശേഷം സന്നിധാനം ഗസ്റ്റ് ഹൗസിൽ വിശ്രമിക്കും. തുടർന്ന് വൈകിട്ട് 3-ന് സന്നിധാനത്ത് നിന്ന് മടങ്ങി 4:10-ന് നിലയ്ക്കലെത്തി ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്തേക്ക് പോകും. Kerala vision news, Thiruvananthapuram.